ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു റെസിപ്പി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. ഇനി ഇതെങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ആദ്യം ഞാനിത് അടുപ്പിലൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ നല്ല നെയ്യ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് ഞാനിത് രണ്ടര ടീ ടേബിൾ സ്പൂണോളം കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരുപാടങ്ങ് കളറ് മാറിയിട്ട് വറുത്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് അതൊന്ന് മൂത്ത് കിട്ടിയാലും മതിയേ. അങ്ങനെ ഇതാ ഈ എണ്ണയിലിട്ട് കൊടുത്തിട്ട് അതിനൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. കളറ് മാറിപ്പോവാതെ തന്നെ ശ്രദ്ധിക്കണം, കാരണം ഞങ്ങൾ കഴിക്കുമ്പോൾ പിന്നെ അതിന് ആ ഒരു ടേസ്റ്റിനൊരു വ്യത്യാസമൊക്കെ വരൂലേ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം അവിലെടുത്തിട്ടുണ്ട്. അവിലിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിൽ ഏത് അവിലായാലും കുഴപ്പമില്ല, വെള്ള അവിലായാലും ചുവന്ന അവിലായാലും ഒന്നും കുഴപ്പമില്ല. പക്ഷേ അവിലെടുക്കുമ്പോൾ കൂടുതലങ്ങ് ഇട്ട് കൊടുക്കണ്ട എന്നുള്ളൂ. കുറച്ച്, അതായത് ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണാണല്ലോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അത്രമാത്രം എടുത്താലും മതിയേ. അപ്പോൾ ഇത് ഈ ഒരു കാഷ്നട്ടും അതായത് അവിലൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ തേങ്ങയാണ്. ഞാനിപ്പോൾ ഇതാ ഒരു മുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാൻ. ഇതിൽ മുൻപന്തിയിൽ നിൽക്കേണ്ടത് തേങ്ങ തന്നെയാണ്. അവിലെടുക്കുമ്പോൾ കുറച്ച് കുറച്ചിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. കൂടുതലങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ഈ ഒരു ഫ്ലേവറിനൊക്കെ ഒരു വ്യത്യാസം വരും. പിന്നെ ആ ഒരു അവിലിൻ്റെ ടേസ്റ്റാണല്ലോ ഉണ്ടാവാൻ. അതുകൊണ്ട് തേങ്ങ തന്നെ കുറച്ചധികം ഇടാൻ ശ്രദ്ധിക്കും. ഞാനിപ്പോൾ അരമുറി തേങ്ങ ഇട്ട് കൊടുത്തത് ഒരു വലി വലിപ്പമുള്ള തേങ്ങ ആയതുകൊണ്ടാണ് അരമുറി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കണ്ടേ. എന്തായാലും ഈ ഒരു മധുരത്തിൻ്റെ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിതിലേക്കൊരു മൂന്ന് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അര ടീസ്പൂണോളം ഏലക്കായ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു പഞ്ചസാരയും ഏലക്കായ് പൊടിയൊക്കെ എല്ലാ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആ പഞ്ചസാരയുടെ അളവൊന്ന് കൂട്ടിയെടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു പഞ്ചസാരയും ഏലക്കായ് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഫില്ലിങ്സ് ഇത് ഇവിടെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തേങ്ങയുടെയൊക്കെ കളറൊന്ന് മാറി കിട്ടിയിട്ടുണ്ടല്ലോ. അവിൽ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, പിന്നെ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണ്ട. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു റോബസ്റ്റ പഴമാണ് വേണ്ടുന്നത്. നിങ്ങളടുത്ത് നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അതെടുത്താലും കുഴപ്പമൊന്നുമില്ല.
എന്നിട്ട് എൻ്റെ അടുത്ത് ഇപ്പോൾ റോബസ്റ്റ പഴമുള്ളത് കൊണ്ടാണ് ഞാൻ അത് എടുത്തിട്ടുള്ളത്. കാരണം അതിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ നല്ലൊരു ടേസ്റ്റാണല്ലോ. അങ്ങനെ ഇത് ഈ ഒരു റോബസ്റ്റ പഴം ഇതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. റോബസ്റ്റ പഴം ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്കും അത് നല്ലൊരു ടേസ്റ്റാണ്. കുട്ടികൾ നന്നായിട്ട് ഇത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് റോബസ്റ്റ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഒരു തേങ്ങയുടെ ആ ഒരു ചൂടില്ല, ആ ചൂടിൽ നിന്ന് തന്നെ ഈ ഒരു റോബസ്റ്റ പഴം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്രമാത്രം ചൂട് കിട്ടിയാലും മതി. കാരണം ഞങ്ങൾ ഇതിൻ്റെ ആ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത പാടാണല്ലോ ഈ ഒരു റോബസ്റ്റ പഴം ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഫില്ലിങ്സ് അവിടെ വെക്കട്ടെ. ഇനി അതിൻ്റെ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതൊരു കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പ് മൈദ മാവാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഗോതമ്പ് മാവ് എടുക്കേണ്ടതാണെങ്കിൽ അതെടുത്ത് ചേർത്ത് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും മൈദ മാവിൻ്റെ ആ ഒരു പ ദോശ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാലാണ് കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് പിന്നീട് നോക്കിയിട്ട് ഞങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്തിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സിയിൽ എപ്പോഴും ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടിച്ചെടുക്കുക, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കട്ടയായിട്ട് തന്നെ ഇരിക്കുവേ. ഇനി ഇതിലേക്ക് രണ്ട് നുള്ള് റെഡ് കളറ് ചേർത്ത് കൊടുക്കാം. ഒരു ഓറഞ്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഈ ഒരു റെഡ് കളറ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ ഈ ഒരു ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു മാവ് ഇവിടെ തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടത്. അപ്പോൾ ഈ ഒരു ദോശ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഇത് കറക്റ്റ് ഒരളവാണ് ഇതിൻ്റെ അയവൊക്കെ. ഇനി ഇത് അടുപ്പിലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു തവി മാവ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു ദോശ തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു ദോശ ഇവിടെ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുണ്ട്. കൂടുതൽ അഴിഞ്ഞു പോകരുതേ. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗീ തടവി കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ജസ്റ്റ് ഒന്ന് തടവി എടുത്താലും മതി. അങ്ങനെ ഇതാ ഇതൊരു ഭാഗം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതും അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് ഉണങ്ങി പോകരുതുണ്ട്, കുറച്ച് സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടണം. ഞങ്ങൾ ചിക്കൻ റോളിൻ്റെ ആ ഒരു ദോശയൊക്കെ തയ്യാറാക്കി എടുക്കുന്നില്ലേ, അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു ദോശയും തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്.
അപ്പോൾ ഇനി ഈ ഒരു ദോശയുടെ മുകളിൽ ഞങ്ങൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ ഫില്ലിംഗ് ഇല്ല, അത് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് മൂന്നര ടീസ്പൂണോളം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ കവർ ചെയ്ത് നന്നായിട്ട് നല്ല ടൈറ്റിൽ തന്നെ ചുറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ ചുറ്റിയെടുക്കുക. ഞാനിപ്പോൾ ഒരു പുറം ഭാഗമാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്, കാരണം ഒരു വൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് മുഴുവനായിട്ട് നല്ല ടൈറ്റിൽ തന്നെ ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഈ ഒരു ഫില്ലിങ്സ് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ദോശയുടെ മുകളിൽ ഞാനിത് കുറച്ച് ഒരു തേങ്ങയുടെ ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെങ്ങനെ കവർ ചെയ്തെടുക്കാന്ന് വെച്ചാൽ ഞങ്ങൾ സാധാരണ ചിക്കൻ റോളിനൊക്കെ കവർ ചെയ്തിട്ടെടുക്കുന്നില്ല, അതേ രീതിയിൽ കവർ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫില്ലിങ്സ് ഒന്നും പുറത്തൊന്നും പോകാതെ തന്നെ അവർക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ല ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ തയ്യാറാക്കി നോക്കി ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.